Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാരണം മഴ ഒരുപാട് ജില്ലകളിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ കുഴപ്പമില്ലെങ്കിലും നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ മഴയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും മാക്സിമം സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഒരു മഴയുടെ വിഷയമൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരി പാഴ്സൽ ഡിലേ ആവുന്നുണ്ട്. ഒന്നാമത്തത് കറണ്ട് ഒരു വിഷയമാണ്, പോരാതെ ഈ വെള്ളത്തിൻ്റെ ഒരു വിഷയമൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ നമുക്കൊരു ഡിലേ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മുൻകൂർ ജാമ്യമായിട്ട് ഞാനൊന്ന് പറയുകയാണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ ഓഫീസ് വെയർ കളക്ഷൻസ് അല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ ബജറ്റ് ബൈ റേഞ്ചിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിക്ക് ആണ് ഞാൻ ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ ബെൽ ബട്ടണോട് ഒന്ന് എനേബിൾ ചെയ്താലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ബെൽ ബട്ടണോടൊന്ന് എനേബിൾ ചെയ്തേക്കണം. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, പക്ഷെ അത്ര ആക്റ്റീവ് അല്ല, എങ്കിലും ഒന്ന് ഫോളോ ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ സിൽക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് പാറ്റേണിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എട്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തീസ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു kurti കൊണ്ടുവന്നിട്ടുള്ളത്. കുർത്തിയുടെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ kurti ഒന്ന് പരിചയപ്പെടാം അല്ലേ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോയിൽ ഈ സെയിം കളർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എൻ്റെ ഒരു ത്രെഡ്, എൻ്റെ വീവിങ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു റെയർ ഷെയ്ഡെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അധികം കാണാൻ കിട്ടാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്. കോട്ടൺ സിൽക്കിൽ forty six forty seven inch ലെങ്തിലാണ് നമ്മൾ ഈ ഒരു kurti ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു വർക്ക് ഡീറ്റെയിലിംഗ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ആണ് നമ്മളൊരു വർക്ക് നെക്ക് ലൈനിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയ ബൂട്ട വർക്ക്സ് നമ്മൾ സ്കാറ്റർ ചെയ്ത് യോക്കിലേക്ക് ഇറക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈം എടുത്ത് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു വർക്കാണ്. നിങ്ങൾക്കൊരു പാർട്ടിക്കോ ഒരു ഫങ്ഷനൊക്കെ വെയർ ചെയ്ത് സ്റ്റൈലായിട്ട് പോകാൻ പറ്റുന്ന ഒരു കുർത്തിയാണിത്. അപ്പോൾ ഇതാ ആൻറ്റി കട്ട് ബീഡ് വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഉള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഇതേപോലെ ഒരു റൗണ്ട് നെക്കാണ്.
കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിലുമാണ് ഈ ഒരു kurti ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു അടിപൊളി പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളറ്, എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. അതിൻ്റെ ഒരു വർക്ക് ഡീറ്റെയിലിങ് നോക്കിക്കോളൂ, നല്ല ഭംഗിയാണ്. ഈ ഒരു പീച്ചും ആൻറ്റിക് ഷെയ്ഡൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാകും. ഞാൻ എന്തായാലും ഈ ഒരു ഷെയ്ഡ് എടുക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ വൺ ഓഫ് the favourite. ഞാനിപ്പം ഈ ഒരു എട്ട് ഷെയ്ഡ് കണ്ടതിൽ വെച്ചിട്ട് വൺ ഓഫ് the favourite. നേരിട്ട് കണ്ടപ്പോൾ എനിക്കത്ര തോന്നിയില്ല, പക്ഷേ വേറെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഷെയ്ഡാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്കിത് ഇത്രമാത്രം നിങ്ങൾക്കിത് കളർ കറക്റ്റ് ഷെയ്ഡ് മനസ്സിലാവണുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്കത് നേരിൽ കാണുമ്പോൾ കുറച്ചുകൂടെ വേറെ ചെയ്ത് കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. റയർ ഷെയ്ഡെന്ന് പറയാം, കാരണം നമ്മൾ സ്ഥിരം കണ്ട് മടുത്തിട്ടുള്ള ഷെയ്ഡുകളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുള്ള എട്ട് ഷെയ്ഡ്സാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. ഞാൻ എല്ലാത്തിലും അത് റിപ്പീറ്റ് ചെയ്തിട്ട് പറയണില്ല, ജസ്റ്റ് കളറുകൾ മാത്രമേ ഞാൻ പരിചയപ്പെടുത്തി പോകുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തന്നെ എട്ട് കുർത്തീസിനും ഒരേപോലെയാണ് വരുന്നത് കേട്ടോ. കുർത്തിയുടെ ലെങ്തും സ്ലീവിൻ്റെ ലെങ്തും ഒക്കെ ഒരേപോലെയാണ് വരുന്നത്. സ്ലീവിന് നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ബോഡി കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്. അപ്പോൾ അടുത്തത് നല്ല അടിപൊളി ഒരു പീച്ച് ഷെയ്ഡ്. അപ്പം മസ്റ്റായിട്ട് ഈ കളർ ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചു നോക്കിക്കോളൂ. റെയർ ഷെയ്ഡ്സ് നമുക്ക് വേഗം സോൾഡ് ഔട്ടായി പോകും. ഒന്നുകൂടെ ചിന്തിച്ച് സമയം കളയരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അടുത്ത ഷെയ്ഡ് നല്ലൊരു അടിപൊളി റോയൽ ബ്ലൂ ആണ് കേട്ടോ. ഇതും ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡാണ്. ഇതിപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി, ഞാനിത് ഏതെടുക്കണം, പീച്ചായിരുന്നു എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ഇതെടുക്കണമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു ആൻറ്റി കട്ട് ബീഡൊക്കെ വെച്ചിട്ടുള്ളൊരു വർക്കൂടെ വന്നപ്പോഴത്തേക്കും മക്കളെ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നോക്കിക്കോളൂ, ഇതിൻ്റെ ആ ഒരു ഈ ഒരു ഷെയ്ഡിലേക്ക് ആൻറ്റി കട്ട് ബീഡൊക്കെ കൂടെ വന്നപ്പോഴേക്കും ഉണ്ടല്ലോ, അത്ര പറയാൻ വാക്കുകളില്ല, അത്രയേ ഉള്ളൂ. ഒരു കളറിൽ ഈ ഒരു ആൻറ്റി കട്ട് ബീഡിൻ്റെ വർക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. കാരണം പ്രൈസൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഈ പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു kurti ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. നിങ്ങൾ പ്രൈസ് റേഞ്ചോടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവില്ല, ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നേരിൽ കാണാനും വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രമാത്രം എനിക്ക് മനസ്സിലാവണുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിൽ കാണാൻ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു kurti ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ എട്ട് ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അധികം കത്തി വെച്ച് ഞാനത് വലിച്ചു നീട്ടണില്ല. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു റോയൽ റോയൽ ബ്ലൂ എന്നോ അല്ലെങ്കിൽ ഇലക്ട്രിക് ബ്ലൂ എന്നോ ഒക്കെ പറയാം കേട്ടോ. ഇതിനെന്ത് പേര് പറയണമെന്ന് എനിക്കറിയില്ല. റോയൽ ബ്ലൂ അല്ലെങ്കിൽ ഇലക്ട്രിക് ബ്ലൂ ആ ഒരു ഷെയ്ഡാണ്. നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സൂപ്പർ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, അത്ര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ ഈ വർക്കിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ. മെറൂൺ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് അല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. മെറൂണിൽ നല്ലൊരു ഡാർക്കർ മെറൂണാണ്, ഒരു റെഡ് റെഡ് റെഡിൻ്റെ ഷെയ്ഡ് കൂടിയിട്ടുള്ളൊരു മെറൂൺ, ഒരു റെഡിഷ് മെറൂണാണ്. അതിൽ ആൻറ്റി കട്ട് ബീഡും അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിലേക്ക് നമുക്ക് ബൂട്ടാ വർക്ക്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസൈനും നാല് അടിപൊളി ഷെയ്ഡ്സും, ഒന്നും പറയാനില്ല. അപ്പോൾ എത്ര വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ടുള്ളൂ കേട്ടോ. വേഗം സോൾഡ് ഔട്ടായി പോകാൻ സാധ്യതയുള്ള നാല് ഷെയ്ഡ്സാണിത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് ഞാൻ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ സൈസസാണ് നമുക്ക് ഈ നാല് ഷെയ്ഡ്സിൽ ഈ വർക്കിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇഷ്ട സൈസുകാർ കഴിവതും ആ സൈസുകാർ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇപ്പോൾ ലാർജ് കാർക്ക് വേണമെങ്കിൽ ലാർജ് സൈസ് വേണമെങ്കിൽ മീഡിയം സൈസുകാർക്കും യൂസ് ചെയ്യാം. തൊട്ട് താഴത്തെ സൈസുകാർക്കും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മീഡിയം എനിക്ക് തോന്നുന്നുണ്ട് ഇതിൻ്റെ മീഡിയം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ kurti ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലാർജ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാം. വലിയ ഷോൾഡറൊന്നും വലിയ കൂടുതലായിട്ട് വരില്ല കേട്ടോ. ഓൾമോസ്റ്റ് സെയിം ആയിട്ടൊക്കെ തന്നെയായിരിക്കും വരിക. കാരണം പ്രൈസ് റേഞ്ചിന് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ചാൻസ് മിസ്സാക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. അടുത്തതും കോട്ടൺ സിൽക്കിൻ്റെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അതിൽ വരുന്ന വർക്ക് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. നെക്കിലും അതേപോലെ യോക്കിലേക്കും കുറച്ച് ഇറങ്ങി നിൽക്കുന്ന രീതിക്ക് വരുന്നൊരു വർക്കാണ് കേട്ടോ. ഇതിൽ വർക്ക് ചെയ്തേക്കുന്നത് ഗോൾഡൻ റെയിൻബോ കട്ട് ബീഡ് വെച്ചിട്ടാണ്. നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ. നിങ്ങളൊരു ഒരു നിങ്ങളൊരു ഫങ്ഷനൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും. നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഗ്ലേസിങ് ആണ് കേട്ടോ ഈ ഒരു വർക്കിന്. ഈ ഒരു നമ്മളൊരു ബജറ്റ് ബൈ റേഞ്ചിൽ പാർട്ടി വെയർ കളക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ വളരെ വർത്തായിട്ടുള്ള, ഞാൻ റേറ്റ് ഞാൻ പറയാം, ഈ ഒരു പ്രൈസ് റേഞ്ചിന് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല മെറ്റീരിയലാണ്. കോട്ടൺ സിൽക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഫാബ്രിക്കാണ് അല്ലേ. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ക്ലോസ് ചെയ്ത് ഇതേപോലെ വരും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, അടുത്ത ഷെയ്ഡ് കാണാം. ഡാർക്കർ ടോൺ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക്, ഇത്തിരി ലൈറ്റ് ഷെയ്ഡ്സാണ് ഇഷ്ടം, അങ്ങനെയുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന ഷെയ്ഡാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈനിൽ നമ്മൾ പീച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ പിങ്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിൽ നമുക്ക് ആ ഒരു വർക്കൊന്നും അത്ര എടുത്ത് നിൽക്കണ നിൽക്കണില്ല. കാരണം ഹാൻഡ് വർക്കൊന്നും അത്രയ്ക്ക് എടുത്ത് നിൽക്കണ്ട എന്നൊക്കെ ഉള്ള, ഇത്തിരി സെറ്റിലായിട്ടുള്ള മതി എന്നൊക്കെ ഉള്ളവർക്ക് സ്യൂട്ടായിട്ടുള്ളൊരു ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ ആ ഒരു വർക്കൊന്നും ഒരുപാട് അങ്ങനെ എടുത്ത് കാണിക്കണില്ല. ആ ഒരു ഗോൾഡൻ ക്ലോസർ വ്യൂ കാണിച്ച, പക്ഷേ ആ ഒരു ഗ്ലേസിങ് കാണിക്കും കേട്ടോ. അതല്ലാണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തൊരു ഫീല് വരത്തില്ല ഈ ഒരു പിങ്കിൽ ഈ ഒരു വർക്ക് വന്നപ്പോൾ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് അടുത്തതായിട്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six inch forty six forty seven inch length വരുന്നുണ്ട്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു നെക്ക് നെക്ക് ലൈന്, ഒരു നല്ലൊരു റൗണ്ട് നെക്ക് ലൈനിലാണ് ഈ ഒരു kurti ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, എവർഗ്രീൻ ഫേവറേറ്റ് ആണ്. അതിൻ്റെ കൂടെ ഗോൾഡൻ വർക്ക് കൂടെ വന്നപ്പോഴത്തേക്കും പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇതേപോലെയാണ്. ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് നോക്കിക്കോളൂ. ഗോൾഡൻ റെയിൻബോ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നെക്കിലും ഇതേപോലെ യോക്കിലേക്ക് ഇറങ്ങിയും നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് കാണാം അല്ലേ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡല്ല, കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഡൾ ഷെയ്ഡ് പോലെയാണെന്ന് തോന്നുന്നു എനിക്ക് വീഡിയോയിൽ കാണുന്നത്. പക്ഷേ കുറച്ചുകൂടെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കറക്റ്റായിട്ട്. അതെനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓഫീസ് വെയർ കളക്ഷനിൽ കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ കളക്ഷനും ഇതേപോലെ തന്നെയായിരുന്നു. ഈ ഷെയ്ഡ് നമുക്കുണ്ടായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിൽ സെയിം കളർ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയവർക്ക് അറിയായിരിക്കും, കുറച്ചുകൂടെ വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് അത് നേരിട്ട് കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു കുർത്തിയും വരുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ്, കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെ വരും. ഇതേപോലെ നല്ല ഗോൾഡൻ കട്ട് ബീഡ് വെച്ചിട്ട് വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് അല്ല ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ എട്ട് ഷെയ്ഡ്സിൽ രണ്ട് വർക്കിലാണ് നമ്മൾ ഈ ഒരു kurti അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ടും അടിപൊളി കളക്ഷനാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി ഒരു കളക്ഷനാണ്, നല്ലൊരു ചാൻസാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട്. ഒരു പക്ഷേ ഇനി ചിലപ്പോൾ ഈ സെയിം കളേഴ്സൊന്നും നമുക്ക് റിപ്പീറ്റായിട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ പർച്ചേസ് ചെയ്തോളൂ, ഓർഡർ പ്ലേസ് ചെയ്തോളൂ. കാരണം പിന്നെ തീർന്നു പോയെന്ന് പരാതി പറയരുത് കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്കിൽ ഇത്രയും നല്ല കളേഴ്സിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ kurti നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. കളേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട kurtiയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുകയാണ്, മഴയുടെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഡെലിവറി ഒരു ഇത്തിരി ഡിലേ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതവിടെ എത്തണമെങ്കിൽ എന്തെങ്കിലും ട്രാൻസ്പോർട്ടേഷന് എന്തെങ്കിലും ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ഡിലേ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ഒരു വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊന്ന് പറയാനുള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. സ്കൂൾ തുറക്കാറായി, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞു മക്കളുണ്ടാവും, അതുപോലെ തന്നെ വലിയ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അക്കാഡമിക് ഇയർ ഞാൻ ആശംസിക്കുകയാണ്. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.